ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LPSAയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. LPSAയുടെ പത്തനംതിട്ട ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നു, തമിഴ് മീഡിയത്തിന്റെ കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ വന്നതുകൊണ്ട് തന്നെ നമ്മളുടെ LPSA UPSAയുടെ Malayalam മീഡിയത്തിന്റെ എത്രയും പെട്ടെന്ന് തന്നെ വരാനാണ് സാധ്യത. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അപ്ഡേറ്റ് നോക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റുകളും ഉടൻ തന്നെ നിങ്ങളിലേക്ക് നമ്മളുടെ ചാനൽ വഴി എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ മറുപടിയെല്ലാം തരുന്നതാണ് കേട്ടോ. നമ്മളുടെ 28/2024-ല് കാറ്റഗറി നമ്പർ 708/2023 ആണ് വന്നിരിക്കുന്നത്. 18-ാം തീയതി വന്നൊരു അപ്ഡേഷൻ ആണ് കേട്ടോ. അതായത് following the short list containing the registered number of candidates who are found provisionally eligible to be called for the interview. അതായത് ഇന്റർവ്യൂവിനായി തയ്യാറെടുക്കേണ്ട ആളുകളുടെ ലിസ്റ്റുകളാണ് 708/2023. LP school teacher Tamil മീഡിയമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ education department in Pathanamthitta district എന്നുള്ളത് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് പത്തനംതിട്ട ജില്ലയിലെ LPSAയുടെ തമിഴ് മീഡിയത്തിൻ്റെ ആണ് ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നതുകൊണ്ട് തന്നെ നമ്മളുടെ മലയാളം മീഡിയത്തിന്റെ എത്രയും പെട്ടെന്ന് തന്നെ ഷോർട്ട് ലിസ്റ്റ് വരും. ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്റർവ്യൂ തന്നെയാണല്ലേ, LPUPയുടെ ഇന്റർവ്യൂ തന്നെയാണ്. അപ്പൊ ഇന്റർവ്യൂ എന്ന് പറയുന്നത് നമ്മളുടെ റാങ്ക് നിർണ്ണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പൊ നിങ്ങളെ നല്ലൊരു മാർക്ക് ഇന്റർവ്യൂവിന് സ്കോർ ചെയ്യാനായിട്ട് സഹായിക്കാൻ നമ്മളുടെ AIMS Study Centre-ൽ LPUPയുടെ ഇന്റർവ്യൂവിനായിട്ടുള്ള സ്പെഷ്യൽ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ബാലകൃഷ്ണൻ സാറും നമ്മുടെ പ്രസീന മാമും പേഴ്സണൽ മെന്റേഴ്സും എല്ലാം വരുന്ന ഒരു ബാച്ചാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നിങ്ങൾക്കായിട്ട് നമ്മൾ LPUPയുടെ ഇന്റർവ്യൂവിനായിട്ടുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതും മെന്റർഷിപ്പോട് കൂടിയ കോഴ്സാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മുടെ ഡോക്ടർ ബാലകൃഷ്ണൻ സാർ എഴുതിയിട്ടുള്ള LPUP ഇന്റർവ്യൂവിനായിട്ടുള്ള സ്പെഷ്യൽ ഹാൻഡ് ബുക്ക് കൂടെ തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് വലിയൊരു ഓഫർ തന്നെയാണല്ലേ. സാറുടെ റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ പ്രസീന മാമിന്റെയും ബാലകൃഷ്ണൻ സാറുടെയും അതുകൂടാതെ തന്നെ രണ്ട് പേഴ്സണൽ മെന്റേഴ്സിന്റെയും സപ്പോർട്ടോടു കൂടിയ ബാച്ച്, സാറുടെ ബുക്ക് തികച്ചും സൗജന്യം. അപ്പോൾ ഇത്രയും വരുന്നൊരു ഫുൾ പാക്കേജ് ആയിട്ടുള്ള നമുക്ക് AIMS Study Centre-ൽ നിങ്ങൾക്കായിട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂവിനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ, നല്ലൊരു റാങ്കിലായിട്ട് നിങ്ങളെ കൈപിടിച്ച് ഉയർത്താനാണ് നമ്മളുടെ ഇന്റർവ്യൂ ബാച്ച്. മറക്കണ്ട.
അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നു, മാർക്കൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചു, അല്ലെങ്കിൽ മെസ്സേജ് വന്നിട്ടില്ല എന്നൊക്കെ വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി നമ്മളുടെ LPUPയുടെ ലോങ് ബാച്ച് ആരംഭിക്കുന്നുണ്ട്. LPUPയുടെ ലോങ് ബാച്ചിലേക്ക്, അതായത് നമുക്ക് വളരെ കുറച്ച് ഭാഗം നമ്മൾ എവിടെയോ പ്രിപ്പയർ ചെയ്യാൻ വിട്ടുപോയത് കൊണ്ടായിരിക്കാം നമ്മൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കാതിരുന്നത് അല്ലേ? അപ്പൊ ആ ഒരു കുറവ് നികത്തിക്കൊണ്ട് ഇപ്പോഴേ അടിസ്ഥാനം മുതൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. നല്ലൊരു റിവിഷനോട് കൂടെ തന്നെ കംപ്ലീറ്റ് കാര്യങ്ങളും പഠിച്ച് ഉറപ്പിച്ചുകൊണ്ട് LPUP, അടുത്ത LPUP നിങ്ങൾ നേടിയെടുക്കാനായിട്ടാണ് ഒരു ലോങ് ടേം ബാച്ച്, അതും കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടിയാണ് നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ തന്നെ HSAയുടെ മെന്റർഷിപ്പ് ബാച്ച് കൂടെ നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കേരളത്തിലെ തന്നെ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന അടിപൊളി ക്ലാസ്സുകളാണ് നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. അതും കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ഏറ്റവും കൂടുതൽ വിജയമുള്ളിടത്ത് നിങ്ങൾക്ക് പഠിക്കാം, നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം 9446537080. അപ്പോൾ മറക്കണ്ട, നമ്മളുടെ LPUP, HSA, KTET എന്തോ ആയിക്കൊള്ളട്ടെ, അധ്യാപക തസ്തികയിൽ എന്നും ടോപ്പ് റിസൾട്ടിൽ തന്നെയാണ് നമ്മൾ. അതേപോലെ തന്നെ നിങ്ങൾക്കുള്ള അപ്ഡേറ്റുകൾ എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മുടെ ഫ്രീ ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അപ്ഡേറ്റ്സ് ആണെങ്കിലും ഫ്രീ ക്ലാസ്സുകളാണെങ്കിലും എല്ലാം തന്നെ നിങ്ങൾക്ക് സൗജന്യമായി തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ മറക്കണ്ട, മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.